നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. ചേർത്തലയിൽ 17 കാരനൊപ്പം നാടുവിട്ട 27-കാരിയെ കണ്ടെത്തിയത് ഫോണിൽ ബന്ധുവിന് വാട്സപ്പ് മെസ്സേജ് അയച്ചതോടെ. ആദ്യം ഫോൺ ഓഫ് ചെയ്ത ശേഷമാണ് യുവതി യാത്ര ആരംഭിച്ചത്. ബാംഗ്ലൂരിലെത്തിയ ശേഷം ഫോൺ ഓണാക്കി വാട്സപ്പ് തുറന്നതോടെയാണ് പിടിവീണത്. ചേർത്തല സ്വദേശി സനുഷയാണ് രണ്ട് മക്കളെയും കൂട്ടി പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടിക്കൊപ്പം കടന്നു കളഞ്ഞത്. വിദ്യാർത്ഥിക്കൊപ്പം ഒന്നിച്ചു ജീവിക്കാനായി സ്ഥലം വിട്ട യുവതിക്കെതിരെ പോക്സോ പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് കർണാടകയിലെ കൊല്ലൂരിൽ നിന്ന് പോലീസ് നാലുപേരെയും കണ്ടെത്തിയത്. സനുഷയെ പോലീസ് അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തു. സനുഷ ഭർത്താവിനെ ഉപേക്ഷിച്ചാണ് തന്റെ മക്കളുമായി വിദ്യാർത്ഥിക്കൊപ്പം നാടുവിട്ടത്. വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ പരാതിപ്പെട്ടതോടെയാണ് സംഭവങ്ങളുടെ ചുരുളഴിയുന്നത്. ഒന്നിച്ചു ജീവിക്കാൻ ആഗ്രഹിച്ചാണ് ഒളിച്ചോടിയതെന്നാണ് യുവതിയുടെ മൊഴി. ചേർത്തല സ്റ്റേഷനിൽ യുവതിയുടെ ബന്ധുക്കളും പരാതി നൽകി. ആദ്യം ബാംഗ്ലൂരിലേക്കാണ് സംഘം എത്തിയത്. പിന്നീട് കൊല്ലൂരിലേക്കായി യാത്ര. ബാംഗ്ലൂരിൽ നിന്നും സംഘത്തെ പിന്തുടർന്നാണ് പോലീസ് കൊല്ലൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ഫോൺ ഉപയോഗിക്കാതെയായിരുന്നു ഇവരുടെ യാത്ര. ബാംഗ്ലൂരിലെത്തിയെന്ന വിവരത്തെ തുടർന്ന് പോലീസ് പരിശോധിച്ചെത്തിയെങ്കിലും മുങ്ങി. പിന്നീട് യുവതി ഫോണിൽ ബന്ധുവിന് വാട്സപ്പ് മെസ്സേജ് അയച്ചതോടെയാണ് വിവരം ലഭിച്ചത്. ഇതേ തുടർന്ന് ചേർത്തല പോലീസ് കൊല്ലൂരിലെത്തി യുവതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇരുവരെയും നാട്ടിലെത്തിച്ച് പോലീസ് വിദ്യാർത്ഥിയെ ബന്ധുക്കൾക്കൊപ്പം വിട്ടു. മക്കളെ യുവതിയുടെ ഭർത്താവിനെ ഏൽപ്പിച്ചു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.